എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയുന്നത് മലം പുറത്തേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാവുക. മറ്റു ചിലർക്ക് അത് നേരെ തിരിച്ചിട്ടാണ്, മലം അധികമായിട്ട് പോവുക, അൺടൈമിലായിട്ട് പോവുക, ഒരു സ്ഥലത്ത് പോലും യാത്രയ്ക്ക് പോലും പോകാൻ പറ്റാത്ത വിധത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മാനസികമായിട്ട് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാവുക. ഈ മലം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ അതിനെ അയ്യേ എന്നുള്ള ഒരു രീതിയിലാണ് കാണുക, വളരെ വൃത്തികെട്ട ഒരു സാധനമായിട്ടൊക്കെയാണ് കാണുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന, ശരീരത്തിൽ തന്നെ ഉണ്ടായി പുറത്തേക്ക് പോകുന്നൊരു കാര്യമാണത്. വേസ്റ്റാണ്, വിസർജ്യമാണ്. പക്ഷേ ഈ വിസർജ്യത്തെ നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ, ശരിയായ രീതിയിൽ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്കുള്ള പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അനാരോഗ്യത്തിനുള്ള കാരണങ്ങളും അത് പലപ്പോഴും റിവീൽ ചെയ്യും, അത് പുറത്തേക്ക് കാണിക്കും. അപ്പോൾ സ്വന്തം ശരീരത്തിൽ പോകുന്ന മലത്തെ വല്ലപ്പോഴൊക്കെ ഒന്ന് നിരീക്ഷിക്കുന്നത് വളരെ നല്ല ഒരു കാര്യമായിട്ട് തന്നെ നമുക്ക് രോഗപ്രതിരോധ രീതിയിലേക്ക് വേണ്ടി നമുക്ക് പരിഗണിക്കാവുന്നതാണ്. മലം പല രീതിയിലാണ് പുറത്തേക്ക് പോവുക. ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് ഗ്രാമോളം വരുന്ന മലമാണ് ഒരു ദിവസം പുറത്തേക്ക് പോവുക. ഒരു നേരമോ രണ്ട് നേരമോ ചിലപ്പോൾ മൂന്ന് നേരമോ ഒക്കെ പുറത്ത് പോകുന്നത്, മലം വിസർജിക്കുന്നത് നോർമലായിട്ട് തന്നെയാണ് നമ്മൾ പരിഗണിക്കാറുള്ളത്. ചിലരൊക്കെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് മലവിസർജനം നടത്താറുള്ളത്. അതിലൊക്കെ വലിയ എന്തോ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ ധരിക്കരുത്. മെഡിക്കലി നമ്മൾ പറയുക, ഒരു തേർഡ് ഡേയിലെങ്കിലും മലവിസർജനം നടന്നില്ലെങ്കിൽ, മൂന്നാം ദിവസമെങ്കിലും മലവിസർജനം നടന്നില്ലെങ്കിൽ മാത്രമാണ് അതിനെ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം എന്ന രീതിയിലേക്ക് പരിഗണിക്കാറുള്ളൂ. ഇനി പല രീതിയിലുള്ള മലവിസർജനങ്ങളുണ്ട്. ആ മലത്തിൻ്റെ സൈസും ഷേപ്പും അതിൻ്റെ കൺസിസ്റ്റൻസിയും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല രോഗങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഏറ്റവും ആദ്യമായിട്ട് പല ആൾക്കാരും കംപ്ലൈൻറ്റ് പറയുന്നത് അവർക്ക് മലം പോകാറുണ്ട്, പക്ഷേ അത് വളരെ വളരെ കഷ്ടപ്പെട്ടതിന് ശേഷം പെല്ലറ്റ്സ് ആയിട്ടാണ് പോവുക, അല്ലെങ്കിൽ ആട്ടിൻ കാട്ടം പോലെ വളരെ കട്ടിയായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ സോയാ ചങ്ക്സിൻ്റെ ഒക്കെ രൂപത്തിലാണ് ഇത് പുറത്തേക്ക് പോകുന്നത് എന്നാണ്. ഇത് പ്രധാനമായിട്ട് റിവീൽ ചെയ്യുന്നത് അവരുടെ ഭക്ഷണത്തിൽ അവർ വളരെയധികം പ്രോട്ടീൻ ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ശരിയായ അളവിൽ അധികമായിട്ട് നിങ്ങൾ പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സസ്യാഹാരം കഴിക്കാതെ വളരെയധികം മാംസാഹാരം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള ചങ്ക്സായിട്ട് അല്ലെങ്കിൽ പെല്ലറ്റ്സായിട്ട് മലം പുറത്തേക്ക് പോകും. പലപ്പോഴും ഇത് വളരെ ഹാർഡായിട്ടുള്ള സർഫേസ് ആയിരിക്കും. ഹാർഡായിട്ട് നിങ്ങൾക്ക് സ്റ്റൂള് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, മലം പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള ജലാംശം കുറഞ്ഞതിനെ കാണിക്കാം, അല്ലെങ്കിൽ പ്രോട്ടീൻ അധികമായതിനെ കാണിക്കാം, അല്ലെങ്കിൽ നല്ല ബാക്ടീരിയകൾ ശരീരത്തിൽ കുറയുന്നതിൻ്റെ ലക്ഷണമായിട്ടും കാണിക്കാം. അപ്പോൾ അവിടെ ശരിയായ രീതിയിലുള്ള ബാക്ടീരിയകളുടെ ഉപയോഗം നിങ്ങളെ ഒരു വലിയ പരിധിവരെ സഹായിക്കും.
ഇനി മറ്റൊന്ന് ഡ്രൈ ആയിട്ട് ഈ ഈ പറഞ്ഞതുപോലെ തന്നെ, പക്ഷേ ഡ്രൈ തന്നെ ആയിരിക്കും, പക്ഷേ ഇത് കുറച്ച് ലോ ലെങ്തി ആയിട്ട് ഒരു ബോൾ എന്നതിലുപരിയായിട്ട് ഇത് വളരെ സിലിണ്ട്രിക്കലായിട്ട് കുറച്ച് നീളത്തിൽ തന്നെ പുറത്തേക്ക് പോവുക. ഇപ്പോൾ ഇത്തരത്തിൽ ഉള്ളവർക്ക് സാധാരണഗതിയിൽ ഇത്തിരി ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടാവും, വയറിനകത്ത് ഗ്യാസ് നിറഞ്ഞതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇത്തരത്തിൽ പോകുന്ന ഹാർഡായിട്ടുള്ള സിലിണ്ട്രിക്കലായിട്ട് പോകുന്ന സ്റ്റൂൾസ് ഉണ്ടെങ്കിൽ, അത് വളരെ ഹാർഡാണെങ്കിൽ അത് ഒരു പക്ഷേ നിങ്ങളുടെ മലദ്വാരത്തിൻ്റെ വശങ്ങളിലൊക്കെ ഇത്തിരി സ്ക്രാച്ചൊക്കെ ഉണ്ടാക്കാം, വേദനകൾ ഉണ്ടാക്കാം, നീറ്റലുണ്ടാക്കാം. ഇതും പലപ്പോഴും പ്രോബയോട്ടിക്സിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നിർജ്ജലീകരണത്തിനെ ഇത് കാണിക്കാം. ഞാൻ നേരത്തെ മറ്റേ ഇതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവ് വർദ്ധിക്കുന്നതുകൊണ്ടും നിങ്ങൾ ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കാതെ ധാരാളമായിട്ട് പ്രോട്ടീൻ കഴിച്ചവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇനി മറ്റൊരു സാധാരണഗതിയിലുണ്ടാവുക വളരെ സോഫ്റ്റായിട്ട് ഇതേപോലെ സിലിണ്ട്രിക്കൽ തന്നെ ആയിരിക്കും, പക്ഷേ സോഫ്റ്റ് ആയിരിക്കും, ഹാർഡായിരിക്കില്ല. ഇത് വളരെ നോർമലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു സ്റ്റൂളാണ്. ഇതൊരു നല്ല ഒരു പൂപ്പിൻ്റെ അല്ലെങ്കിൽ നല്ലൊരു മലത്തിൻ്റെ ലക്ഷണമാണ്. ഇത്തരത്തിലുള്ളവർക്ക് സാധാരണഗതിയിൽ ഇവരൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരുമായിരിക്കും, ആരോഗ്യപരമായിട്ട് മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരുമായിരിക്കും. ഇനി മറ്റൊന്ന് വളരെയധികം സ്റ്റിക്കി ആയിട്ട് പോവുക, മലം സ്റ്റിക്കി ആയിട്ട് പോവുക. അതിന് നമ്മൾ പലപ്പോഴും സ്റ്റിയറ്റോറിയ എന്നൊക്കെ പറയും. ഈ സ്റ്റിക്കി ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫൈബറിൻ്റെ അളവ് കുറവാണെന്നാണ്. നിങ്ങൾ ആ സമയത്ത് ഭക്ഷണത്തിൽ അല്പം നാരുകൾ അടങ്ങിയ ഭക്ഷണം കൂടി ചേർക്കാൻ വേണ്ടി തയ്യാറാവുക. അതേപോലെ തന്നെ നിങ്ങളുടെ ലിവറിൻ്റെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റെങ്കിലും ഒന്ന് ചെയ്ത് ലിവർ സമ്പൂർണ്ണ ആരോഗ്യത്തിലാണെന്ന് ഉറപ്പുവരുത്തുക. പലപ്പോഴും ലിവറിൻ്റെ അനാരോഗ്യം പോലും ഇത്തരത്തിലുള്ള സ്റ്റിയറ്റോറിയ ആയിട്ട് പുറത്തേക്ക് കാണിക്കാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഇത് മലം എങ്ങനെയാണ് ക്ലോസറ്റിൽ കിടക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളാണുള്ളത്. ചിലരൊക്കെ പറയുന്നത് മലം വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ആരോഗ്യമുള്ള ഒരു മലമായിട്ടാണ്. പക്ഷേ അത് വാസ്തവത്തിൽ അങ്ങനെയല്ല. മലത്തിൻ്റെ ഡെൻസിറ്റി, സാന്ദ്രത എപ്പോഴും വെള്ളത്തിനേക്കാൾ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇത് വെള്ളത്തിനകത്തേക്ക് സിങ്ക് ചെയ്ത് പോകണം. കറക്റ്റായിട്ട് സിലിണ്ട്രിക്കൽ ഷേപ്പിൽ തന്നെ അത് ഡിസോൾവ് ചെയ്യാതെ വെള്ളത്തേക്ക് വീഴുമ്പോൾ തന്നെ ഇങ്ങനെ ചിന്നി ചെതറാതെ വളരെ കൃത്യമായിട്ട് അകത്തേക്ക് പോകുന്ന രീതിയിലുള്ള മലം തന്നെയാണ് ആരോഗ്യം. അപ്പോൾ ഈ ബ്ലോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫ്ലോട്ടിങ് അല്ലെങ്കിൽ മുകളിൽ കെട്ടിക്കിടക്കുന്ന രീതിയിലുള്ള മലം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ബൈല് നിങ്ങളുടെ ശരീരത്തിൽ കുറവാണെന്നുള്ളതാണ്. അതായത് പിത്തരസം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണമാണ് ഈ ഫ്ലോട്ട് ചെയ്യുക. അതൊരു അല്പം ലിവറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൂടി ഉണ്ടെങ്കിൽ അതൊരു വളരെ പേലറായിട്ടുള്ള നിറത്തിൽ, ഒരു വളറിയ നിറത്തിലുള്ള ഒരു മഞ്ഞ കലർന്ന നിറത്തിലൊക്കെയാണ് ഇത് പലപ്പോഴും കാണുക. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരും അവരുടെ ഭക്ഷണത്തിൽ ബൈലിൻ്റെ അംശം കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവർക്ക് ഈ ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ വയറ് വീർത്ത് വരുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലെ മലം ഉണ്ടെങ്കിൽ അവർ ഓക്സ് ബൈൽ പോലെയുള്ള സപ്ലിമെൻറ്റേഷൻസ് ഉപയോഗിക്കുന്നതാണ് കൂടുതലായിട്ട് ഗുണപ്രദമായിട്ട് കണ്ടുവരുന്നത്. മറ്റൊന്ന് ഒരു സ്കിഡ് മാർക്കേഴ്സ്. സ്കിഡ് മാർക്കർ നമുക്കറിയാം, സ്കിഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ നിരങ്ങി വീഴുക. ഇപ്പോൾ വണ്ടികളൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു സ്ക്രാച്ച് ഉണ്ടാക്കും അല്ലേ, റോഡിലൊക്കെ ഒരു സ്ക്രാച്ച് ഉണ്ടാക്കുന്ന പോലെ. ചിലവർ മലവിസർജനം നടത്തിക്കഴിഞ്ഞാൽ ഒരു സ്ക്രാച്ച് പോലെ, ഒരു വര പോലെ ക്ലോസറ്റിനകത്തുണ്ടാവും. അത്ര ഇത്തരത്തിലുള്ള സ്ക്രാച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, സ്ക്രാച്ച് എന്ന് പറഞ്ഞാൽ ക്ലോസറ്റ് മാന്തി പൊളിക്കുന്നതല്ല, മലത്തിൻ്റെ അംശം സ്ക്രാച്ച് പോലെ ഒരു വര പോലെ കാണുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പാങ്ക്രിയാറ്റിക് എൻസൈം ശരീരത്തിൽ കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ പാങ്ക്രിയാറ്റിക് എൻസൈംസ് പലപ്പോഴും നമ്മുടെ ഫാറ്റിൻ്റെയും പ്രോട്ടീൻ്റെ ഒക്കെ ദഹനത്തിന് കൃത്യമായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണ്. ശരിയായ രീതിയിൽ ദഹനം നടക്കാത്തതുകൊണ്ടാണ് ഇത് വരുന്നത്. അവർക്ക് പാങ്ക്രിയാറ്റിക് അമിലേസോ ലൈപ്പേസോ പോലെയുള്ള കാര്യങ്ങൾ കുറവായിരിക്കാം. അവർക്ക് പാങ്ക്രിയാറ്റിക് എൻസൈംസ് അഡീഷണലായിട്ട് ചില സമയത്ത് കൊടുക്കേണ്ടി വന്നേക്കാം. അങ്ങനെ കൊടുത്താൽ മാത്രമേ അവരുടെ മലം ശരിയായ രീതിയിൽ പുറത്തേക്ക് വരികയുള്ളൂ. ഇനി വളരെ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അർജൻസിയാണ്. അതായത് ഭക്ഷണം കഴിച്ച ഉടനെ ഓടി ടോയ്ലറ്റ് പോകണം. അങ്ങനെ പോകുന്ന അർജൻസിയോടെ പോയി ടോയ്ലറ്റിലെത്തി എന്നുള്ള ഒരവസ്ഥയിൽ തന്നെ ധാരാളം ഗ്യാസോട് കൂടി മലം പോവും. അത് കുറച്ച് ഫ്ലാറ്റ്സൊക്കെ ഉണ്ടാവും. ഫ്ലാറ്റ്സ് എന്ന് പറഞ്ഞാൽ കീഴ്വായുമൊക്കെയോടുകൂടി ഒരു ക്ലോസറ്റിൽ മുഴുവൻ നിറഞ്ഞ് തെറിച്ച് നിൽക്കുന്ന ഒരു ഒരു ഒരവസ്ഥയിൽ ഉണ്ടാകുന്ന വളരെ ശബ്ദത്തോടു കൂടിയിട്ടൊക്കെ പോകുന്ന മലവിസർജനം ഉണ്ടെങ്കിൽ അത് പലപ്പോഴും I B S, irritable bowel സിൻഡ്രോമിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് നമുക്ക് പരിഗണിക്കാൻ പറ്റുക. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വയറ്റിനകത്ത് സിബോ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് പോയി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. Small intestinal bacterial overgrowth. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ സ്റ്റൊമക്ക് ആസിഡ് കുറവായിരിക്കാം. അങ്ങനെയുള്ള ആസിഡിൻ്റെ കുറവ് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ താഴ്ഭാഗത്തുള്ള ബാക്ടീരിയകൾ മുകളിലേക്ക് അസെൻഡ് ചെയ്യുകയും മുകളിലേക്ക് വരികയും അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൊക്കെ I B S പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഒരു അർജൻസിയോടുകൂടി നിങ്ങൾ ടോയ്ലറ്റിൽ പോയി ഫ്ലാറ്റ്സോടുകൂടി കീഴ്വായോടുകൂടി ശബ്ദത്തോടു കൂടിയൊക്കെ മലവിസർജനം ഉണ്ടെങ്കിൽ I B എസിൻ്റെ പ്രശ്നമാണ്. I B എസിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ഫൈബർ അടങ്ങിയ ഭക്ഷണം കുറയ്ക്കുകയാണ് ഇനീഷ്യൽ ആദ്യകാലത്ത് ചെയ്യേണ്ടത്. ചിലരൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളവരൊക്കെ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ റോ സാലഡ്സ്, വേവിക്കാത്ത പച്ചക്കറികളൊക്കെ കഴിക്കുമ്പോൾ ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമായിട്ട് വരുന്നതായിട്ടാണ് കാണുക. ഇനി ഇതേ ലക്ഷണങ്ങൾ കാണിക്കുക അല്ലെങ്കിൽ അർജൻസി, ഇടയ്ക്കിടയ്ക്കേ ടോയ്ലറ്റ് പോകണം എന്നുള്ള തോന്നലുണ്ടാവുക, ഗ്യാസ് ഉണ്ടാവുക, ഈ നേരത്തെ I B എസിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുക, അതിൻ്റെ കൂടെ രക്തം കൂടി പോവുക, അതോടുകൂടിയിട്ട് ഈ പറയുന്ന വ്യക്തിക്ക് ക്രമാനുഗതമായിട്ട് തന്നെ ബോഡി വെയ്റ്റ് കുറഞ്ഞുകൊണ്ടുവരിക. ഇങ്ങനെ ഒരു ലക്ഷണമാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഈ വ്യക്തിക്ക് I B D എന്ന് പറയുന്ന ഒരു പ്രശ്നമാകാനാണ് കൂടുതൽ സാധ്യതയുണ്ടാവുക. അവർ ചിലപ്പോൾ ഒരു ഡോക്ടറുടെ സഹായത്തോട് കൂടിയിട്ട് I B D ആണെന്ന് ഉറപ്പുവരുത്തുക. ചിലപ്പോൾ അവർ മലത്തിനകത്ത് ഫീക്കൽ കാൽ പ്രൊട്ടക്റ്റിൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് I B D ആണോ എന്ന് മനസ്സിലാക്കാം. I B D എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതിന് വളരെയധികം കെയർ നമ്മൾ കൊടുക്കേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ ഇനി ചിലർക്കൊക്കെ ഉണ്ടാവുക വാട്ടറി സ്റ്റൂളാണ്. വെള്ളം ധാരാളമായിട്ട് വെള്ള ജലാംശത്തോടു കൂടി പോവുക. ഇത് പലപ്പോഴും ശരീരത്തിനകത്തുള്ള ജലാംശം കുറക്കാൻ വേണ്ടി സഹായിക്കും. ഇവിടെ സംഭവിക്കുന്നത് ഫൈബർ കുറയുക എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്. ഈ സന്ദർഭത്തിൽ നമുക്ക് വേണ്ടത് നല്ല ബാക്ടീരിയകൾ ശരീരത്തിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അവിടെ ചില ബാക്ടീരിയ, എല്ലാ ബാക്ടീരിയയും എല്ലാ സ്ഥലത്തും പ്രോബയോട്ടിക്സ് ആയിട്ട് തെറാപ്പറ്റിക്കലി ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. നമുക്ക് രോഗം ശാന്തിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. നമുക്ക് പല തരത്തിൽപ്പെട്ട പല കുടുംബത്തിൽപ്പെട്ട ബാക്ടീരിയകളുമുണ്ട്. ആ ഏത് ബാക്ടീരിയയാണ് സ്പെസിഫിക്കായിട്ട് നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടത് അത് കൊടുത്താൽ മാത്രമേ ആ പ്രശ്നം പൂർണ്ണമായിട്ടും മാറുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ മലത്തെ ഒബ്സർവ് ചെയ്യുക വഴി നിങ്ങൾക്ക് പല ആരോഗ്യ മേഖലയിലുള്ള പല തിരിച്ചറിവുകളും നിങ്ങൾക്കുണ്ടാകാനിടയുള്ള പല രോഗങ്ങളെയും അല്ലെങ്കിൽ ഉള്ള രോഗത്തെ മാറ്റാനൊക്കെ കൂടുതൽ അത് സഹായിക്കാൻ വേണ്ടി കഴിയും. കാരണം നിങ്ങളുടെ മലത്തെ ഒബ്സർവ് ചെയ്യുക, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മലത്തെ ഒബ്സർവ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നെയാണ്. അത് വേറൊരാൾ ചെയ്ത് ചെയ്യാൻ വേണ്ടി കഴിയാത്തതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് പലപ്പോഴൊക്കെ നിങ്ങളുടെ മലം നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. ആ മലത്തിനകത്ത് വല്ല ചേഞ്ചസും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ടിനോട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ യാതൊരു മടിയും കാണിക്കാതിരിക്കുക. വളരെ സങ്കീർണമായേക്കാവുന്ന പല രോഗങ്ങളെയും ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാൻ വേണ്ടി, പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടി തന്നെ കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.